വയനാട് മാനന്തവാടി ചാലിഗദ്ദയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പനച്ചിയിൽ അജീഷിന്റെ കുടുംബത്തിന് പതിനഞ്ച് ലക്ഷം രൂപ നൽകാനുള്ള കർണാടക സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ ബി ജെ പി. സഹായധനം അനുവദിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം നിയമവിരുദ്ധമാണെന്ന് കർണാടക ബി ജെ പി അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്ര ആരോപിച്ചു. രാഹുൽ ഗാന്ധിയെ പ്രീതിപ്പെടുത്താൻ കർണാടകയിലെ നികുതിദായകരുടെ പണം സർക്കാർ ദുരുപയോഗം ചെയ്യുന്നത് അപമാനകരമാണെന്നും മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയുടെ മകനായ വിജയേന്ദ്ര എക്സിൽ കുറിച്ചു. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ മരിച്ച വ്യക്തിയെ ആക്രമിച്ചത് കർണാടകയിൽ നിന്നുള്ള ആനയാണെന്ന് തെറ്റായി കുറ്റപ്പെടുത്തുന്നത് വഞ്ചനയാണ്. സംസ്ഥാനം വരൾച്ച നേരിടുകയും നൂറുകണക്കിന് കർഷകർ ആത്മഹത്യ ചെയ്യുമ്പോഴും അടിയന്തര ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനേക്കാൾ രാഹുൽ ഗാന്ധിയെ പ്രീതിപ്പെടുത്താനാണ് കോൺഗ്രസ് മുൻഗണന നൽകുന്നതെന്നും വിജയേന്ദ്ര കുറ്റപ്പെടുത്തി. കേരള സർക്കാരിൽ നിന്നും ജനപ്രതിനിധികളിൽ നിന്നും ആവശ്യമുയർന്നതോടെയാണ് സഹായധനം അനുവദിച്ചതെന്ന് കർണാടക വനം വകുപ്പ് മന്ത്രി ഈശ്വർ ഖണ്ഡ്രെ അറിയിച്ചു. രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശാനുസരണം കെ സി വേണുഗോപാൽ ബന്ധപ്പെട്ടതിനെ തുടർന്നാണ് മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് സഹായധനം പ്രഖ്യാപിച്ചതെന്ന് രാഹുലിന് അയച്ച കത്തിൽ വനമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബി ജെ പിയുടെ വിമർശനം. കേരള സർക്കാർ നഷ്ടപരിഹാരമായി പത്ത് ലക്ഷം രൂപയും അജീഷിന്റെ ഭാര്യയ്ക്ക് ജോലിയും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കർണാടക സർക്കാരും നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചത്. റേഡിയോ കോളർ ഘടിപ്പിച്ച ആന വാസസ്ഥലത്തെത്തി സ്വന്തം വീടിനടുത്ത് വെച്ചാണ് അജീഷിനെ ആക്രമിച്ചത്. റേഡിയോ കോളർ ഘടിപ്പിച്ച ആന കാടിറങ്ങിയിട്ടും കർണാടക വനംവകുപ്പ് മുന്നറിയിപ്പ് നൽകിയില്ല എന്നും കേരളം ആരോപിച്ചിരുന്നു. സംഭവത്തിൽ കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന നിലപാടിലാണ് കേരളം. ഇതിനു പിന്നാലെയാണ് നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടത്.